ഇടുക്കി കൂട്ടാറിൽ റവന്യൂവകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടത്തിൽ C P I local committee office തുറന്നു പ്രവർത്തിക്കുന്നു. കെട്ടിടമൊഴിയാൻ നോട്ടീസ് നൽകി നാലു മാസം പിന്നിട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ഓഫീസ് തുറന്നു പ്രവർത്തിക്കുന്നുവെന്നാണ് ആരോപണം.
പത്ത് വർഷം മുൻപാണ് ഉടുമ്പൻചോല താലൂക്കിലെ കൂട്ടാറിൽ സർവേ നമ്പർ അറുപത്തിയേഴ് ഒന്നിൽപ്പെട്ട ഭൂമിയിൽ ഈ കെട്ടിടം നിർമ്മിച്ചത്. S N D P Koottar ശാഖയോഗമാണ് കെട്ടിടം പണിതത്. കെട്ടിടം തോട് റോഡ് പുറമ്പോക്ക് കയ്യേറ്റ ഭൂമിയിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നിർമ്മാണം നടത്തിയ ഓഫീസിൽ നിന്നും ഒഴിയുവാൻ നോട്ടീസ് നൽകിയത്. സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനെ തുടർന്ന് യോഗം ഭാരവാഹികൾ നിർമ്മാണ പ്രവർത്തികളിൽ നിന്ന് പിന്മാറിയിരുന്നു. വർഷങ്ങളായി കെട്ടിടം വെറുതെ കിടക്കുന്നതിനിടയിലാണ് C P I Koottar local committee കെട്ടിടത്തിൽ ഓഫീസ് പണി ആരംഭിച്ചത്. ഇതേ തുടർന്ന് കരുണാപുരം വില്ലേജ് ഓഫീസർ വീണ്ടും സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ ഓഫീസ് കുറച്ചു ദിവസം അടച്ചിട്ട ശേഷം വീണ്ടും തുറക്കുകയും കമ്മിറ്റികളടക്കം ചേരുകയുമായിരുന്നു. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സി പി എം ജില്ലാ നേതൃത്വം കയ്യേറ്റ ഭൂമിയിൽ ഓഫീസ് തുറക്കുവാനാണ് ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു.
ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു കാലിത്തൊഴുത്ത് നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്ന ഭൂവ്യവസ്ഥകൾ നിലനിൽക്കുന്ന സ്ഥലത്ത് എങ്ങനെയാണ് റോഡിന്റെയും തോടിന്റെയും പുറമ്പോക്കുകൾ കയ്യേറി സി പി ഐ പോലൊരു പാർട്ടിക്ക് ഇങ്ങനെ ഓഫീസ് പ്രവർത്തനം തുടരാൻ കഴിയുന്നത് എന്നുള്ളത് ഇവിടുത്തെ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ഈ നിർമ്മാണം ഒഴിപ്പിക്കുന്നതിനും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനും വേണ്ടിയുള്ള അടിയന്തര നടപടികൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ കിട്ടിയിരുന്നുവെന്നും അതിനുശേഷം നാളിതുവരെ കെട്ടിടത്തിൽ യാതൊരു നിർമ്മാണ പ്രവർത്തനവും നടത്തിയിട്ടില്ലെന്നും എസ് എൻ ഡി പി യോഗം കൂട്ടാർ ശാഖ ഭാരവാഹികൾ അറിയിച്ചു. ഇപ്പോൾ നിർമ്മാണം നടത്തിയത് രണ്ടു മാസം മുൻപ് മുറി വാടകയ്ക്കെടുത്ത സി പി ഐ ലോക്കൽ കമ്മിറ്റിയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വാടകയ്ക്കെടുത്ത മുറിയിലാണ് തങ്ങൾ ഓഫീസ് തുടങ്ങിയതെന്നും കയ്യേറ്റ ഭൂമിയാണെന്നറിയില്ലെന്നും പാർട്ടി നിർമ്മാണം നടത്തിയിട്ടില്ലെന്നുമാണ് സി പി ഐയുടെ മുൻ നിലപാട്. ജില്ലയിലെ ഭൂമി കയ്യേറ്റങ്ങളിൽ സി പി ഐ നേതാക്കൾക്കെതിരെ ആരോപണം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കയ്യേറ്റ ഭൂമിയിലെ ഓഫീസ് ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുന്നത്. Kerala Vision News, Idukki.